I C C champions ട്രോഫിയിൽ നേടിയ വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മറ്റൊരു പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ്. അടുത്ത മാസം യു എ ഇയിൽ നടക്കാനിരിക്കുന്ന ഏഷ്യ കപ്പിനാണ് ഇന്ത്യ ഇപ്പോൾ ഒരുങ്ങുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായിട്ടുള്ള ഇന്ത്യ കിരീടം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാവും ഈ ടി ട്വന്റി ടൂർണമെന്റിൽ കളിക്കാനിറങ്ങുക. ചിരവൈരികളായ പാകിസ്ഥാനുമായുള്ള മത്സരത്തെക്കുറിച്ചുള്ള അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ടൂർണമെന്റിൽ ഇന്ത്യയുടെ സജീവ പങ്കാളിത്തം ഉറപ്പാണെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാന എഡിഷൻ ഏകദിന ഫോർമാറ്റിലായിരുന്നെങ്കിൽ ഇത്തവണ ഏഷ്യ കപ്പ് ടി ട്വന്റി ഫോർമാറ്റിലാണ് നടക്കുന്നത്. ഇത് ടീമുകളുടെ തന്ത്രങ്ങളിലും കളിക്കാരുടെ തിരഞ്ഞെടുപ്പിലും വലിയ മാറ്റങ്ങളും വരുത്തും. അധികം വൈകാതെ തന്നെ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ സെലക്ഷൻ കമ്മിറ്റി പ്രഖ്യാപിക്കുമെന്നാണ് സൂചനകളും. ടീമിന്റെ ഏറ്റവും വലിയ ആശങ്കകളിലൊന്ന് ക്യാപ്റ്റനും ത്രീ സിക്സ്റ്റി ബാറ്ററുമായ സൂര്യകുമാർ യാദവിന്റെ ഫിറ്റ്നസ് ആണ്. അടുത്തിടെ സ്പോർട്സ് ഹെർണിയ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ അദ്ദേഹം നിലവിൽ വിശ്രമത്തിലാണ്. സൂര്യകുമാർ യാദവ് പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തില്ലെങ്കിൽ ഏഷ്യ കപ്പിൽ ഇന്ത്യക്ക് പുതിയൊരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കേണ്ടി വരും. റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് സ്കൈയുടെ അഭാവത്തിൽ സ്റ്റാർ ഓൾറൗണ്ടറായ ഹർദിക് പാണ്ഡ്യ ഇന്ത്യയെ നയിക്കാനുള്ള സാധ്യതയുമുണ്ട്. നേരത്തെയും ടീമിന്റെ വൈസ് ക്യാപ്റ്റനും താൽക്കാലിക നായകനുമായി ഹർദിക് മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുമുണ്ട്. ഫിനിഷർ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ കഴിവുകളും ബൗളിംഗിലെ നിർണായക പ്രകടനങ്ങളും ഹർദിക്കിനെ ടീമിന് ഒഴിച്ചുകൂടാനാവാത്ത താരമാക്കി മാറ്റുന്നു. ടൂർണമെന്റിൽ ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുക യുവ സൂപ്പർ താരവും പുതിയ ടെസ്റ്റ് ക്യാപ്റ്റനുമായ ഗില്ലും ലോക ഒന്നാം നമ്പർ താരം അഭിഷേക് ശർമ്മയുമാകും. വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ ടീമിന് ഭാവി ക്യാപ്റ്റനാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നയാളാണ് ഗിൽ. ഏഷ്യ കപ്പിൽ വൈസ് ക്യാപ്റ്റൻസിയും അദ്ദേഹത്തിന് ലഭിച്ചേക്കും. സമീപകാലത്ത് ടി ട്വന്റി ക്രിക്കറ്റിൽ തകർപ്പൻ ഫോമിലാണ് ഗില്ലുള്ളത്. ദിവസങ്ങൾക്ക് മുമ്പ് ടി ട്വന്റിയിൽ പുതിയ നമ്പർ വൺ താരമായതോടെ ഏഷ്യ കപ്പ് ഇലവനിലും അഭിഷേക് ശർമ്മ തന്റെ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. I P എല്ലിലും ആഭ്യന്തര ക്രിക്കറ്റിലും കാഴ്ചവെച്ച മികച്ച പ്രകടനങ്ങളാണ് അഭിഷേക് ശർമ്മയെ ദേശീയ ടീമിലേക്ക് എത്തിച്ചത്.